കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ എങ്ങനെയാണോ മാവിൽ കട്ട് ചെയ്തത് അതുപോലെ തന്നെയാണ് കട്ട് ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇത് മാവ് പോലെയല്ല, ഇതിന് നമുക്ക് നോക്കുമ്പോൾ അറിയാം ചെറിയ എന്താ പറയുക, ചക്ക മുളഞ്ഞീൻ ചക്കയരക്കെന്നൊക്കെ പറയുമല്ലോ, അത് കുറച്ചധികം ഉണ്ട്. അപ്പോൾ അതിനൊന്ന് ക്ലീൻ ചെയ്തിട്ട് നമുക്കിനി ഗ്രാഫ്റ്റ് ചെയ്യണ പരിപാടി ഒന്ന് നോക്കി നോക്കാം. സാഫ് നല്ലൊരു ഫംഗിസൈഡാണ്. സാഫ് തേക്കുന്നത് കൊണ്ട് ഫംഗസ് വരാതെ സംരക്ഷിക്കപ്പെടും. നല്ല രീതിയിൽ സാഫ് അടിച്ച് നിർത്തിയാൽ വേറെ കേടുപാടൊന്നും തന്നെ വരില്ല. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പ് കഴിഞ്ഞു. നല്ല രീതിയിൽ നമ്മൾ സാഫൊക്കെ ഒന്ന് തേച്ച് കൊടുത്ത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഉണങ്ങുന്നതിന് വേണ്ടിയിട്ടൊന്ന് വെയിറ്റ് ചെയ്യാം. ഓക്കെ, നമ്മൾ വിയറ്റ്നാം സൂപ്പർ ഏർലിയുടെയും J33യുടെയും സയോണുകൾ എടുത്തിട്ടുണ്ട്. നമുക്കതൊന്ന് ഇലകളൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം. രണ്ട് നല്ലൊരു ഷാർപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഇതിലേക്ക് പിടിപ്പിച്ചു കൊടുക്കാം. ഇതൊരു ചെറിയ മരമാണ്. നമുക്ക് രണ്ട് സയോണുകളാണ് പിടിക്കേണ്ട ഓപ്ഷൻ ഉണ്ടായിരുന്നത്. ഞങ്ങളത് കറക്റ്റായിട്ട് സ്കിന്ന് പീൽ ചെയ്തു, അതിൻ്റെ സയോൺ ഉള്ളിലേക്ക് ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല രീതിയിൽ നമുക്കൊന്ന് ടേപ്പ് ചെയ്ത് കൊടുക്കാം. മാവുകൾ പോലെയല്ല, പ്ലാവുകൾ നമുക്ക് പിടിച്ച് കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് റിസ്ക്കുള്ള കാര്യമാണ്. രണ്ട് കാര്യങ്ങളാണ് അതിനകത്തൊരു പ്രധാനമായിട്ട് പ്രശ്നങ്ങളായിട്ടുള്ളത്. ഒന്ന്, ഇതിനകത്ത് നമ്മുടെ ചക്ക അരക്കെന്നൊക്കെ പറയുമല്ലോ, ചക്ക മുളഞ്ഞിനെന്ന് നമ്മുടെ വടക്കൻ കേരളത്തിലൊക്കെ പറയും, ചക്കയുടെ പശ അതുള്ളത് കൊണ്ട് ഇതിൻ്റെ പിടുത്തം ഭയങ്കര കുറവാണ്. എന്നിരുന്നാലും ഒരു മരം നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് ചെയ്ത് നോക്കാമെന്നുള്ള രീതിയിലാണ് നമ്മളത് ചെയ്തിട്ടുള്ളത്. നമുക്ക് രക്ഷപ്പെട്ട് കിട്ടിയാൽ രണ്ട് വെറൈറ്റി കിട്ടും, നോക്കാം. ഇത് ഫുള്ള് നമ്മൾ വർക്ക് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. പരീക്ഷണാടിസ്ഥാനത്തിൽ ചെയ്തതാണ്. നമുക്കിതിൻ്റെ റിസൾട്ട് ഏകദേശം ഒരു 15 ദിവസത്തിനുള്ളിൽ തന്നെ നമുക്കറിയാൻ കഴിയും. അപ്പോൾ ഇതിൻ്റെ റിസൾട്ട് വരുന്നവരേക്ക് നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ അടുത്തൊരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്ക് എല്ലാവർക്കും ബൈ.